രാവിലെ എട്ട് മണിക്ക് ഹിഫ്ളുൽ ഖുർആൻ അധ്യായം ഇരുപത്തിരണ്ട് ഹജ്ജ് അറുപത്തിയാറ് അറുപത്തിയേഴ് ആയത്തുകൾ ബഹുമാന്യനായ സക്കീർ മൗലവി എടത്തനാട്ടുകര ക്ലാസ് എടുക്കുന്നു.
എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം, ദീനിൽ ഉറച്ചു നിൽക്കാൻ, ഭാഗം മൂന്ന്, അബ്ദുള്ള മൊഹസിൻ വണ്ടൂർ ക്ലാസ് എടുക്കുന്നു.
രാവിലെ ഒൻപത് മുപ്പത്തി അഞ്ചിന് അൽ ഉസൂൽ ഹദീസ് ക്രോഡീകരണം ചരിത്രം ഭാഗം രണ്ട് അബ്ദുൽ മാലിക് സലഫി.
രാവിലെ പത്ത് പത്തിന് അൽ മിമ്പർ ജുമാ ഖുത്ബയുടെ പ്രക്ഷേപണം, ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹു, പി എൻ അബ്ദുൽ ലത്തീഫ് മദനി.
രാവിലെ പത്ത് നാൽപ്പതിന് നുറുങ്ങുകൾ ദൈവനിഷേധം മനുഷ്യ പ്രകൃതിക്ക് വിരുദ്ധം, രചന മുജീബ് റഹ്മാൻ സ്വലാഹി, അവതരിപ്പിക്കുന്നത് ഇബിനു അലി എടത്തനാട്ടുകര.
പന്ത്രണ്ട് അഞ്ചിന് ഡയലോഗ് നിരീശ്വരവാദ ധാർമ്മിക പാഠങ്ങൾ, ഡോക്ടർ അബ്ദുള്ള ബാസിൽ സി പി.
ഉച്ചക്ക് പന്ത്രണ്ട് അൻപതിന് തിരുനബിയോടൊപ്പം നബിയോടുള്ള കടമകൾ നിസാർ സ്വലാഹി.
ഒരു മണിക്ക് നബിചരിത്രം വ്യക്തി വ്യക്തികളുടെ ഇസ്ലാം ആശ്ലേഷണം, മുൻഷിദ് ഓട്ടുമ്മൽ.
ഉച്ചക്ക് രണ്ട് മണിക്ക് ആരോഗ്യ ചിന്തകൾ പാർക്കിൻസൺ രോഗത്തിന്റെ കാരണങ്ങളും ലക്ഷണങ്ങളും ഡോക്ടർ സമീർ ബാബു.
ഉച്ചയ്ക്ക് രണ്ട് പത്തിനും വൈകിട്ട് ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം, പ്രമുഖ പണ്ഡിതന്മാരുടെ മറു മറുപടി നൽകുന്നു.
ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഫാമിലി ലൈവ് ടെലിക്വിസ്, വിഷയം ഇബ്രാഹിം നബിയും കുടുംബവും, അവതരിപ്പിക്കുന്നത് ബാസിൽ കുന്നപ്പള്ളി, ഫഹീം അഹമ്മദ്, ഫാദിയ മറിയം.
ഹൃദയ നാല് മുപ്പത്തിയഞ്ചിന് ഹൃദയവസന്തം സൂറത്തുൻ നംല് ഏഴ് എട്ട് മൂസ നബി അലൈഹിസ്സലാമയുടെ ചരിത്രം, അബ്ദുൽ വഹാബ് സ്വലാഹി.
വൈകുന്നേരം അഞ്ച് മണിക്ക് ഈവനിംഗ് ലൈവ്.
ആറ് അഞ്ച് പി എമ്മിന് ഓർമ്മ തിരൂരങ്ങാടി യത്തീംഖാന പിറവിയെടുക്കുന്നു, അവതരിപ്പിക്കുന്നത് നസറുല്ല സ്വലാഹി, കൂടെ സിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
വൈകുന്നേരം ആറ് മുപ്പതിന് ഇൻസൈറ്റ് ഇസ്ലാം ഭൗതികവാദത്തിനും വിധിവാദത്തിനും മധ്യേ ഇബ്രാഹിം സലഫി പുലാമന്തോൾ.
വൈകുന്നേരം ഏഴ് മണിക്ക് റിയാദുസ്സാലിഹീൻ ഹജ്ജത്തുൽ വിദായിലെ ഉപദേശം, അഷ്റഫ് സലഫി വാണിയമ്പലം.
വൈകുന്നേരം ആ ഏഴ് നാൽപ്പത്തി അഞ്ചിന് നേർരേഖ അൽ ബസീർ എല്ലാം കാണുന്നവൻ ബഹുമാന്യനായ ഹാരിസ് ബിൻ സലീം ക്ലാസ് എടുക്കുന്നു.
വൈകുന്നേരം എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ ബലികർമ്മം എന്ന ആരാധന, അഷ്റഫ് സലഫി വാണിയമ്പലം.
രാത്രി ഒൻപത് മണിക്ക് കർമ്മസരണി വാദവും വാദിയും നിബന്ധനകളും ബഹുമാന്യനായ ഹംസ മദീനി.
ഒൻപത് നാൽപ്പത്തിയഞ്ചിന് യുഗചരിതം സിർ ഇബ്നു ഹുബൈസ് റളിയല്ലാഹു അൻഹു ഭാഗം രണ്ട്, പുസ്തകം സഹാബികളുടെ സഹചാരികൾ ഭാഗം ഒന്ന്, രചന അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി, ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സലാഹി നിലമ്പൂർ.
രാത്രി പത്ത് മണിക്ക് പ്രകാശതീരം ഇരുപത്തിയെട്ടാമത്തെ ക്ലാസ് ഹാജിമാർ അറഫയിൽ ബഹുമാന്യനായ മുഹമ്മദ് സാദിഖ് മദീനി ക്ലാസ് എടുക്കുന്നു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഒരു പ്രത്യേകമായിട്ടുള്ള അറിയിപ്പുണ്ട്.
പീസ് റേഡിയോ കുട്ടി ആങ്കർമാർക്കുള്ള വർക്ക്ഷോപ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക. പീസ് റേഡിയോ കുട്ടി ആങ്കർമാർക്കായുള്ള വർക്ക്ഷോപ്പിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ കുട്ടി മെയ് ആറ് മുതൽ പത്ത് വരെ പെരിന്തൽമണ്ണയിൽ നടന്ന സൊല്യൂഷൻ വൈജ്ഞാനിക പ്രദർശനത്തിലെ സ്കിൽസ് വില്ലയിൽ പ്രോഗ്രാം അവതരിപ്പിച്ചപ്പോൾ പീസ് റേഡിയോ നൽകുന്ന ഗിഫ്റ്റ് കാർഡ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ പീസ് റേഡിയോയിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചവർക്കുള്ള ഏകദിന ശില്പശാല മെയ് ഇരുപത്തിയേഴിന് മുക്കം ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ലഭിച്ച ഗിഫ്റ്റ് കാർഡിൻ്റെ ഫോട്ടോ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിലേക്ക് അയക്കുക. നിങ്ങൾ അയക്കേണ്ടുന്ന ഫോൺ നമ്പർ പറയുന്നു: ഒൻപത് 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 അഞ്ച് നാല് ഒന്ന് ആറ് നാല് എട്ട് നാല് എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ ഗിഫ്റ്റ് കാർഡിൻ്റെ ഫോട്ടോ അയക്കേണ്ടത് എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്.